നമ്മുടെ കൂടെ ഇത്രയും ടൈം സ്പെൻഡ് ചെയ്ത് സക്സസ് സ്റ്റോറി ഷെയർ ചെയ്തതിന് Abis, thank you.
Thank you.
Basil.
Shake hand universe ആയിപ്പോയി. ബേസിക്കലി ഞാൻ UPSCയിലേക്ക് വന്ന കാരണം തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരമാണ്. ജസ്റ്റിസ് ആഷ്ന റുഹാനി, പുള്ളിക്കാരി ഇപ്പം സിക്കിമിലെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആണ്. ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് PhDക്ക് പോകണോ അല്ലെങ്കിൽ ജോലി നോക്കണോ എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂസ് ആയിരുന്നു. പക്ഷെ നമുക്ക് ഈ രണ്ട് കേസിലും പോയ ആൾക്കാരും വീട്ടിൽ തന്നെ ഇല്ല, ഗവൺമെന്റ് ജോലിക്കാരില്ല, PhD എടുത്ത ആൾക്കാരില്ല. ആ സമയത്ത് പുള്ളിക്കാരി അന്ന് എന്നോട് ചോദിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. നമ്മുടെ എപ്പോഴെങ്കിലും കൺഫ്യൂസ്ഡ് ആയി നിൽക്കുമ്പം, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കൺഫ്യൂസ് സ്റ്റേറ്റിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ നിമിഷം ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ അത് മനസ്സിലായി. ആ രണ്ട് കാര്യങ്ങൾ ബേസ് ചെയ്ത് നമുക്ക് പിന്നെ ലൈഫ് മുമ്പോട്ട് പോകേണ്ടത്. കാരണം അത് ആ സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് യാത്ര, രണ്ട് ഈ UPSC കഴിഞ്ഞ നിന്ന സമയത്ത് വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. വീട്ടുകാർ മാക്സിമം എൻകറേജ് ചെയ്യും. കാരണം നമ്മുടെ ആ മാനസികാവസ്ഥ അവർക്ക് മനസ്സിലാവും. എല്ലാ വീട്ടുകാർക്കും അത് കറക്റ്റായിട്ട് റിലേറ്റബിളി മനസ്സിലാവുന്ന കാര്യമാണ്. മോൻ അല്ലെങ്കിൽ മകൾ എന്തെങ്കിലും ഉദ്ദേശിക്കുന്ന സാധനം കിട്ടിയില്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന വിഷമം അത് അവർക്ക് മനസ്സിലാവും. അവർ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുള്ളവരെ ഉൾക്കൊള്ളും. എന്നാൽ ഇതിലൊന്നും പെടാത്ത കാറ്റഗറിയിൽ പെടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മളെ എങ്ങനെയെങ്കിലും മാക്സിമം ഡീഗ്രേഡ് ചെയ്യുക എന്നുള്ള മൈൻഡ് സെറ്റിൽ പോകുന്ന ആൾക്കാർ ആയില്ലേ എന്ന്.
ജോലിയൊന്നും ആയില്ലേ മോനെ,
അതെ അതെ അതെ. ഞാൻ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ പോലും ഞാൻ ഹെൽമെറ്റും വെച്ച് ഒരൊറ്റ പോക്കാ പോകുന്നത്. നിർത്തത്തില്ല. തടയും കൈ കാണിച്ച് നിർത്തിയാലും ഇല്ല, കല്യാണത്തിനോ മരണത്തിനോ ഒന്നിനും പോകത്തില്ല.
മുഖത്ത് നോക്കാൻ പാടില്ല.
നമുക്കൊരു പേടിയാണ്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്നു, നമുക്ക് മറുപടി ഇല്ല. നമ്മളെന്ത് പറയാനാ, പഠിച്ചോണ്ടിരിക്കുന്നു, ആ കുറേ നാളുകൊണ്ട് പഠിക്കുന്നല്ലോ എന്നൊരു ഇതായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് ആ കാര്യത്തെ ഞാൻ അപമാനിക്കുന്നു. എനിക്ക് ആ ഒരു കഷ്ടകാലം എന്നൊരു ടൈം നമ്മൾ ഒരു പക്ഷേ ജീവിതത്തിലെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് ആയിരിക്കാം. കാരണം ഇത് വേറെ ഒന്നുമല്ല, ഇതിനും ലോ ആയിട്ട് ഇനി ഒന്നും പോകത്തില്ല. ഇനി നമ്മൾ പോകുന്നെങ്കിൽ ഉയർന്നുയർന്ന് പോകും. ഇത് ഏതോ ഒരു സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗാണ്.
Hi everyone, welcome to Veranda Race YouTube channel. എൻ്റെ പേര് മനുപ്രിയ. സോ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒരു പുതിയൊരു അച്ചീവറാണ്. ഈ കഴിഞ്ഞ SSC MTS exam വഴി മിനിസ്ട്രി ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്മെന്റിലേക്ക് സെലക്ട് ആയിട്ടുള്ള അബിസ് ആണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തത്.
എൻ്റെ പേര് Abis Ajayan. എൻ്റെ സ്ഥലം വർക്കലയിലെ ഇടവ എന്ന പ്രദേശത്താണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തി. അനിയത്തി ഇപ്പോൾ +2 കഴിഞ്ഞു. അച്ഛൻ കൃഷിയാണ്, അമ്മ ഹൗസ് വൈഫാണ്. വീട്ടിൽ പിന്നെ വേറെ ആരുമില്ല. പിന്നെ ഞാൻ ഗ്രാജുവേഷൻ ആണെങ്കിൽ BSc maths ആണ് എടുത്തത്. PGക്ക് MSc maths എടുത്തു. അതിനുശേഷം പിന്നെ 3 വർഷത്തോളം UPSC preparation നടത്തി. പിന്നീടാണ് SSCയിലേക്ക് ഒരു ട്രാക്ക് ഞാൻ തൽക്കാലം ഒന്ന് ചേഞ്ച് ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ മാറിയത്. എന്തായാലും ഗുണം ചെയ്തു.
ഓക്കെ, 3 വർഷം UPSC prepare ചെയ്തിട്ടാണ് ഇതിലേക്ക് വരുന്നത്. അത് എന്തുകൊണ്ടാണ്, അതായത് what motivated you to come to SSC exams?
ബേസിക്കലി ഞാൻ UPSCയിലേക്ക് വന്ന കാരണം തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരമാണ്. ജസ്റ്റിസ് ആഷ്ന റുഹാനി, പുള്ളിക്കാരി ഇപ്പം സിക്കിമിൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആണ്. പ്ലസ് ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് PhDക്ക് പോകണോ അല്ലെങ്കിൽ ജോലി നോക്കണോ എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂസ് ആയിരുന്നു. പക്ഷെ നമുക്ക് ഈ രണ്ട് കേസിലും പോയ ആൾക്കാരും വീട്ടിൽ തന്നെ ഇല്ല, ഗവൺമെൻറ് ജോലിക്കാരില്ല, PhD എടുത്ത ആൾക്കാരില്ല. ആ സമയത്ത് പുള്ളിക്കാരി അന്ന് എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ടായിരുന്നു. നമ്മളെപ്പോഴെങ്കിലും കൺഫ്യൂസ്ഡായി നിൽക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കൺഫ്യൂസ് സ്റ്റേറ്റിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ നിമിഷം ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ അത് മനസ്സിലാലോചിക്കണം. ആ രണ്ട് കാര്യങ്ങൾ ബേസ് ചെയ്ത് നമുക്ക് പിന്നെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ആ സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് യാത്ര, രണ്ട് സ്യൂട്ട്സ് ധരിക്കുക എന്നുള്ളതായിരുന്നു. സില്ലി ആയിരിക്കാം.
അതുകൊണ്ടാണോ ഈ ഹുഡിയായിട്ട് വന്നിരിക്കുന്നത്?
ആ ഹുഡി എൻ്റെ ഒരു ഐഡൻറ്റിറ്റി പാർട്ട്. കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഹുഡി ആ ഒരു ഇതിലേക്ക് മാറിയതാണ്. അപ്പം ആ സമയത്ത് ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി എന്നോട് പറഞ്ഞ രണ്ട് ഓപ്ഷൻസാണ്. പ്രൈവറ്റ് ഫേമിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ നമ്മൾ ആ ബിസിനസ് ആ ഒരു മൈൻഡിലേക്ക് പോകണം, ആ ഒരു കാര്യത്തിലേക്ക് പോകണം, പ്രൈവറ്റ് ഫീൽഡിലേക്ക് ഇറങ്ങണം. ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു ഒരു നല്ലൊരു പരിപാടിയുണ്ട്, സിവിൽ സർവീസസിൽ foreign service, Indian foreign service എന്നൊരു ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതെന്താണെന്നൊന്നും എനിക്ക് ആ സമയത്ത് അറിയത്തില്ല. ഞങ്ങളുടെയൊക്കെ മൈൻഡിൽ വീട്ടുകാർ പറഞ്ഞതെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ കേട്ടറിവ് വെച്ചിട്ട് സിവിൽ സർവീസ് എന്ന് പറഞ്ഞാൽ സിനിമയിലും കണ്ടിട്ട് എന്താണ് അറിയാവുന്നത്, IASും IPSും മാത്രമേ ബാക്കി സർവീസ് ഉണ്ടെന്നുള്ള അറിയത്തില്ല. പിന്നീടാണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കി തുടങ്ങിയ 20 പുറത്ത് സർവീസുകളുണ്ടെന്നും ഒരുപാട് I mean wide variety of പോസ്റ്റുകളുണ്ടെന്നും മനസ്സിലായത്. അങ്ങനെ ഞാൻ UPSCയിലേക്ക് എത്തിപ്പെട്ടു. അവിടെ നിന്ന് തുടങ്ങി ഞാൻ 3 അറ്റംപ്റ്റ് എഴുതി. നിർഭാഗ്യവശാൽ എനിക്ക് 3 അറ്റംപ്റ്റും പ്രിലിംസ് കിട്ടിയില്ല. അതിന് 3 വർഷം കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഞാൻ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇതൊരു SSC എഴുതിയിട്ടില്ലല്ലോ, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സമയത്ത് തുടങ്ങി. പിന്നെ ഇവിടെ വരാന്ത റേസിൽ ജോയിൻ ചെയ്തു. ഒരു 3 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് MTS exam ഞാൻ എഴുതി. അപ്പം അതിൽ ഈ പ്രാവശ്യം റിസൾട്ട് എന്ന് വെച്ചാൽ ജോലി മേടിക്കണം എന്നുള്ള വാശിയായിരുന്നു. കാരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ UPSC കഴിഞ്ഞ നിന്ന സമയത്ത് വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. വീട്ടുകാർ അപ്പം നമ്മൾ മാക്സിമം എൻകറേജ് ചെയ്യും, കാരണം നമ്മുടെ ആ മാനസികാവസ്ഥ അവർക്ക് മനസ്സിലാവും. എല്ലാ വീട്ടുകാർക്കും അത് കറക്റ്റായിട്ട് റിലേറ്റബിളി മനസ്സിലാവുന്ന കാര്യമാണ്. മോൻ അല്ലെങ്കിൽ മകൾ എന്തെങ്കിലും ഉദ്ദേശിക്കുന്ന സാധനം കിട്ടിയില്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന വിഷമം അതവർക്ക് മനസ്സിലാവും. അവർ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുള്ളവരെ ഉൾക്കൊള്ളും. എന്നാൽ ഇതിലൊന്നും പെടാത്ത കാറ്റഗറിയിൽ പെടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മളെങ്ങനെയെങ്കിലും മാക്സിമം ഡീഗ്രേഡ് ചെയ്യുക എന്നുള്ള മൈൻഡ് സെറ്റിൽ പോകുന്ന ആൾക്കാർ ആയില്ലേ എന്ന്.
ജോലിയൊന്നും ആയില്ലേ മോനെ?
അതെ അതെ അതെ. ഞാൻ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ പോലും ഞാൻ ഹെൽമെറ്റും വെച്ച് ഒരൊറ്റ പോക്കാ പോകും, നിർത്തത്തില്ല. തടയും കൈ കാണിച്ച് നിർത്തിയാലും ഇല്ല.
മുഖത്ത് നോക്കാൻ പാടില്ല,
കല്യാണത്തിനൊക്കെ പോയാലും വലിയ ബുദ്ധിമുട്ട്. ഞാൻ കല്യാണത്തിനൊന്നും പോകത്തില്ലായിരുന്നു, കല്യാണത്തിനോ മരണത്തിനോ ഒന്നിനും പോകത്തില്ല.
കല്യാണത്തിന് പോവാൻ മടിയാ.
കാരണം നമുക്കൊരു പേടിയാണ്, നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്നു, നമുക്ക് മറുപടിയില്ല. നമ്മളെന്ത് പറയാനാ, പഠിച്ചുകൊണ്ടിരിക്കുന്നു, ആ കുറേ നാളുകൊണ്ട് പഠിക്കുന്നല്ലോ എന്നൊരു ഇതായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് ആ കാര്യത്തെ ഞാൻ അപമാനിക്കുന്നു. എനിക്ക് ആ ഒരു കഷ്ടകാലം എന്നൊരു ടൈം നമ്മൾ ഒരു പക്ഷേ ജീവിതത്തിലെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് ആയിരിക്കാം ഇത്. കാരണം ഇത് വേറൊന്നുമല്ല, ഇതിനും ലോ ആയിട്ട് ഇനി ഒന്നും പോകത്തില്ല. ഇനി നമ്മൾ പോകുന്നെങ്കിൽ ഉയർന്നുയർന്ന് പോകും. ഇത് ഏതോ ഒരു സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗാണ്, അത് സത്യമാണ്. ആ ഒരു ലോവസ്റ്റ് പോയിന്റിൽ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഒത്തിരി പേര് കാണും, ഒരുപാട് പേരുണ്ട്. എനിക്ക് അവരോടെല്ലാം ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞെത്താത്തീരാത്ത ലിസ്റ്റുണ്ട്. പക്ഷേ എല്ലാവരോടും കോമൺ ആയിട്ട് ഞാൻ മറുപടി thank you, എനിക്ക് നന്ദി അതിന്, ആ ഒരു സപ്പോർട്ട് തന്നെ.
അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ടിട്ടാണ് അബിസിനെ തന്നെ മോട്ടിവേറ്റഡ് ആയിട്ട് വെച്ചിരുന്നത്.
അതെ,
ഇത് തന്നെയായിരുന്നു മോട്ടിവേഷൻ.
അത് തന്നെയായിരുന്നു. പിന്നെ സുഹൃത്തുക്കൾക്കൊക്കെ ജോലി കിട്ടി തുടങ്ങി. അത് നമുക്കൊരു മോട്ടിവേഷൻ മാത്രമുള്ള ഒരു ടിക്കിംഗ് ടൈമർ കണക്കായിരുന്നു. അവർക്ക് ജോലി കിട്ടി, നീ ഉടനെ മേടിക്കണം എന്നിങ്ങനെ എൻ്റെ മനസ്സ് എന്നോട് തന്നെ പറയുമായിരുന്നു. അപ്പം ഇതുപോലെ തന്നെ എൻ്റെ കുറേ സുഹൃത്തുക്കളും ഇവിടെ എൻ്റെ കൂടെ പഠിക്കുന്നവരുണ്ട്. അവരും ഉടനെ തന്നെ ജോലി കിട്ടി. എല്ലാവരും ഞാനൊരു മോട്ടിവേഷൻ ഫാക്ടറായിട്ട് അവർ ജോലി കിട്ടി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്രയാണ്.
ഓക്കെ, ഈ റിസൾട്ട് അറിഞ്ഞപ്പോൾ വീട്ടുകാരുടെ റെസ്പോൺസ് എന്തായിരുന്നു, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ റെസ്പോൺസ് എന്തായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ റിസൾട്ട് വന്നിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു, അതാണ് സത്യം. എൻ്റെ ഒരു കസിൻ്റെ കൊച്ചിൻ്റെ ഒരു ഫാമിലി ഫംഗ്ഷന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. അപ്പം തിരിച്ചു വന്നുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂടെ ഇവിടെ പഠിച്ചൊരു കൊച്ച്, പുള്ളിക്കാരി എന്നെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എടുത്തില്ല, ഞാൻ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് എടുത്തില്ല. തിരിച്ച് വീട്ടിൽ വന്ന് വിളിച്ചു. പുള്ളിക്കാരി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പേര് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ചേട്ടന് ഇന്ന് റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ അപ്പോഴത്തന്നെ ഫോൺ കട്ട് ചെയ്തു, ഓക്കെ എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ കറക്റ്റ് വെളിവ് വീണില്ല കിട്ടിയെന്നുള്ളത്. പക്ഷേ കിട്ടിക്കഴിഞ്ഞു എന്ന് റിസൾട്ട് എനിക്ക് പുള്ളിക്കാരി സ്ക്രീൻഷോട്ട് അയച്ചത് ഞാൻ പിന്നെ ചെക്ക് ചെയ്തു. അപ്പോൾ ഉണ്ടെന്ന് അറിയപ്പോഴത്തേക്കും ഇതിലിപ്പുറം സന്തോഷം വേറെ ഇല്ല. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുതി കിട്ടിയ ഒരു എക്സാമാണ്, ആദ്യമായിട്ട് എഴുതി കിട്ടിയത്.
അതെ അതെ, ഉറപ്പായിട്ടും.
വീട്ടിൽ പറയാൻ വീട്ടുകാർക്കും ആദ്യം സത്യം പറഞ്ഞാൽ എന്താണെന്നൊരു ക്ലൂ ഇല്ലായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴത്തേക്കും അവർക്ക് സന്തോഷമായി. കാരണം അവരിപ്പം മൊത്തത്തിൽ അവരുടെ അങ്ങ് ഹാപ്പിയായി. കാരണം അവരെല്ലാം അവർ നല്ല വിഷമത്തിലാണ്. ഞാൻ ഒരിക്കലും ഇത് ചെയ്ത് പറയുന്നില്ല. കാരണം അവർ എൻ്റെ അച്ഛനായിരുന്നാലും അമ്മയായിരുന്നാലും എൻ്റെ അനിയത്തിയായിരുന്നാലും അവർക്കെല്ലാം വിഷമമായിരുന്നു. എൻ്റെ അനിയത്തിയും പറയും, അണ്ണ അണ്ണൻ ഉടനെ തന്നെ ജോലി മേടിക്കണേ അണ്ണ, എല്ലാം റെഡിയാവും, എല്ലാം റെഡിയാവും. കൊച്ചിൻ്റെ അടുത്ത് എപ്പോഴും വന്ന് പറയും. അമ്മയായിരുന്നാലും അച്ഛനായിരുന്നാലും ചോദിക്കും, ഒരു എക്സാം കഴിയുമ്പോഴും മോനെ എങ്ങനെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ ആ അഥവാ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്തതിന് നീ എഴുതിയെടുക്കാം. അമ്മയും അതേ കാര്യം തന്നെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഇനി ധൈര്യത്തോടെ നമുക്ക് മുഖത്ത് നോക്കി പറയാം, ജോലിയൊന്നും ആയില്ലേ മോനെ എന്ന്.
ആയി ജോലിയായി അമ്മേ അല്ലേ അച്ഛ എന്ന് പറയാം.
ആ ജോലിയായി.
അതെ,
അതെ. അപ്പോ അബിസ് എപ്പോഴാണ് വരാന്ത റേസിൽ ജോയിൻ ചെയ്യുന്നത്?
ഞാൻ 2024 ജൂൺ 26 ബാച്ചിനാണ് ജോയിൻ ചെയ്തത്. അത് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ജൂൺ 19 ബാച്ചിനോട് മെർജ് ചെയ്തു. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടി, ഒത്തിരി പേരെ വളരെ നല്ല സുഹൃത്തുക്കളെ എനിക്ക് കിട്ടി. എന്നോടൊപ്പം ഇപ്പോഴും ഒരു കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒത്തിരി കുട്ടികൾ എന്നെ ഇപ്പോഴും ഉണ്ട്. അപ്പം അതും സത്യം പറഞ്ഞാൽ കാരണം ഒരു പിയർ ഒരു പിയർ കമ്പനി എന്ന് പറയുന്നത് അതും ഭയങ്കര ഒരു ഫാക്ടറാണ്. കാരണം നമ്മൾ ഇപ്പം ക്ലാസ് കഴിഞ്ഞതിന് ശേഷവും ഇവിടെ വന്നിരുന്ന് പഠിക്കുമ്പോഴും അല്ലെങ്കിൽ ക്ലാസ്സിലിരുന്ന് നമ്മൾ പഠിക്കുമ്പോഴും എല്ലാവരും കൂടെ ഉള്ളൊരു, I mean, ഇവിടെ സർക്കിൾ മെറ്റീരിയൽ തരുന്ന "Two heads is better than one" എന്ന് പറയുന്ന വാചകം ശരിക്കും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ആ ഒന്ന് ഇപ്പോൾ ഒരു ഫാക്ടറിൽ രണ്ടോ അല്ലെ മൂന്ന് പേര് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് സൊല്യൂഷൻസ് കിട്ടും. അങ്ങനെ ഒരു ഇതിലുണ്ടായിരുന്നു, ബെനിഫിറ്റ് അതിലുണ്ടായിരുന്നു.
അപ്പോൾ അബിസിന് ഈ ബേസിക് സർക്കിൾ ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ എങ്ങനെയാണ് ബെനിഫിഷ്യൽ ആയിട്ട് തോന്നിയത്?
ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ മെൻറ്റർ ശ്രീ പാർവതി മാം.
ശ്രീ പാർവതി മാം.
പുള്ളിക്കാരിയുടെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. കാരണം പുള്ളിക്കാരിയുടെ സപ്പോർട്ട് അത്രയ്ക്കും റിഫ്ലക്റ്റീവ് ആയതുകൊണ്ട് നമുക്ക് മെറ്റീരിയൽസ് ചെയ്യാൻ ഭയങ്കര ആവേശമായിരുന്നു. കാരണം പുള്ളിക്കാരി നമുക്ക് ഷോർട്ട് കട്ട്സ് പറഞ്ഞു തരും, അല്ലെങ്കിൽ മെറ്റീരിയൽ തന്നെ നമുക്ക് അറിഞ്ഞുകൂടെ തന്നെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട്, ക്ലിയർ കട്ടായിട്ട് പുള്ളിക്കാരി നമുക്ക് പറഞ്ഞു തരും. അപ്പം ആ ഒരു വിധത്തിൽ പറയുകയാണെന്ന്, ആ ഒരു സ്റ്റാൻഡ് പോയിന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് veranda race ഒരുപാട് സപ്പോർട്ട് തന്നു എന്ന് തന്നെ ഞാൻ പറയണം. കാരണം ഒരിക്കലും നമ്മൾ വന്ന വഴി മറക്കരുത് എന്നുള്ള ഒരു വാചകത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ വന്ന ഏത് വഴിയായിരുന്നാലും ശരി, നമ്മളോടൊപ്പം നിന്നവരെ നമ്മളെ കൂടെ തന്നെ നിർത്തണം. കാരണം ഞാൻ എൻ്റെ ഒരു വളണറബിൾ ടൈമിലാണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്. ആ ടൈമിൽ എനിക്ക് സപ്പോർട്ട്, എല്ലാവിധ സപ്പോർട്ടും തന്ന veranda race ആയിരുന്നു. ഇവിടുത്തെ ഫാക്കൽറ്റി ആയിരുന്നാലും സ്റ്റാഫ് ആയിരുന്നാലും എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ടുള്ള ഒരു റിപ്ലൈ തരുന്നൊരു മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ, അപ്പോൾ അബിസ് ക്ലിയർ ചെയ്തിരിക്കുന്ന MTS exam ആണ്. അപ്പോൾ MTS നമുക്കറിയാം വെയിറ്റേജ് കൂടുതൽ ഏതാ, ഇംഗ്ലീഷും GKയും. അപ്പം GK ആണ് പലർക്കും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം. GK എവിടുന്ന് വേണമെങ്കിലും വരാം, സിലബസ് ഭയങ്കര വാസ്റ്റാണ്. അപ്പം GKയുടെ സ്കോർ ഇമ്പ്രൂവ് ചെയ്യാൻ എന്താണ് അബിസിൻ്റെ ഒരു സ്ട്രാറ്റജി?
സി, ബേസിക്കലി GKക്ക് നമുക്ക് മെയിനായിട്ട് മൂന്ന് ഫാക്ടറുകൾ മെയിനായിട്ട് നോക്കണം. ഫസ്റ്റ് ഫാക്ടർ എന്ന് പറയുന്നത് മോക്ക് ടെസ്റ്റ് എടുക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം ചോദിച്ച അതേ പാറ്റേൺ ആയിരിക്കില്ല അടുത്ത വർഷം ചോദിക്കുന്നത്.
അതെ.
കാരണം ഒരു എക്സാമിന് തന്നെ ഒരുപാട് ഷിഫ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ ക്വസ്റ്റ്യൻ പല രീതിയിൽ മാറും. ചിലതിൽ സ്പോർട്സ് ആയിരിക്കും വെയിറ്റേജ്, ചിലതിന് ഡാൻസസ് ആയിരിക്കാം, ചിലത് കറണ്ട് അഫയേഴ്സ് ആയിരിക്കാം. It depends, ഏത് വേണേലും ആവാം. ഇവിടെ ചെയ്യാനുള്ള ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോക്ക് ടെസ്റ്റുകൾ മാക്സിമം എടുക്കുക. ഇനി അനലൈസ് ചെയ്തിട്ട്, അനലൈസ് ചെയ്യണം. അനലൈസ് ചെയ്തില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ മോക്ക് എടുക്കുന്ന വെറുതെയാണ്. അപ്പം അനലൈസ് ചെയ്ത ശേഷം തെറ്റിയ ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുക. പിന്നീട് ആ ക്വസ്റ്റ്യൻ വന്നൊരിക്കലും തെറ്റാതിരിക്കുന്ന രീതിയിൽ നമ്മളത് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത്, ഞാൻ പേപ്പർ വായിക്കുന്ന ഒരാളാണ്. സി, പേപ്പർ വായിക്കാത്ത ഒത്തിരി ആൾക്കാരുടെ എക്സാം എഴുതി എടുക്കുന്നുണ്ട്. ബട്ട് ഞാൻ പ്രിഫറബിളി പറയുന്നത് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു 35 to 40 minutes എടുത്ത് ന്യൂസ് പേപ്പർ വായിക്കുക. അത് ഇംഗ്ലീഷ് ആണെങ്കിൽ അത്രയും നല്ലത്. കാരണം നമ്മൾ എക്സാം എഴുതുന്ന ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി മീഡിയത്തിലാണ്, അല്ലെങ്കിൽ വേറെ സബ് ലാംഗ്വേജ് ഉണ്ട്. ബട്ട് നമ്മൾ സ്റ്റിൽ എല്ലാവരും ഇംഗ്ലീഷിൽ തന്നെയാണ് എക്സാം എഴുതുന്നത്. അപ്പം പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു 35 to 40 minutes എടുത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക.
ഇത് തന്നെ നമ്മൾ ഓരോ ആഴ്ചയും റിവൈസ് ചെയ്യുക. ഞാൻ ചെയ്ത അങ്ങനെയാണ്.
Revision important.
Revision is very important. അതെ, അപ്പോൾ അത് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ കണ്ടന്റ് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കും തോറും പിന്നീട് നമുക്ക് തെറ്റാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഒരുപാട് ആപ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ ഈ സാധനം ഒരു ഫ്ലാഷ് കാർഡ് പോലെ ചെയ്യുന്ന രീതിയിൽ ഒരുപാട് ആപ്സ് ഉണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആഴ്ചയിൽ നമ്മൾ ജസ്റ്റ് നോക്കുമ്പോഴത്തേക്കും എന്തായാലും നമുക്ക് മിസ്റ്റേക്ക് പറ്റിയ ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഫ്ലാഷ് കാർഡ് പോലെ ചെയ്തിട്ട് സമയം കിട്ടുമ്പോൾ, ഇപ്പോൾ ട്രെയിൻ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. 3 യൂട്യൂബ് സോഴ്സ്, അത് ഒരുപാടുണ്ട്. സോഴ്സ് ഒന്നും ഞാൻ സൈറ്റ് ചെയ്ത് പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം ഏതാണ് സോഴ്സുകളെന്നുള്ളത്. അപ്പം ആ സോഴ്സസിൽ നിന്ന് നിങ്ങൾക്ക് മാക്സിമം കിട്ടുന്ന ടൈമിൽ നമ്മൾ GK maximum ഓരോ ഏരിയ വൈസ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവുക. പിന്നെ പറയാനുള്ള കാര്യം വെച്ചാൽ UPSC പഠിച്ചതുകൊണ്ട് സ്റ്റാറ്റിക് ആയിട്ടുള്ളത് എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ പൊളിറ്റി ആയിരുന്നാൽ പൊളിറ്റി അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നതായിരുന്നു. ഇവിടെ ഷമ്മി സാറിൻ്റെ ക്ലാസ് എനിക്ക് വളരെ ഈസി ആയിട്ടാണ്. കാരണം ഷമ്മി സാറ് വളരെ നന്നായിട്ട് പഠിപ്പിക്കുന്നൊരു ആളാണ്. സാറിൻ്റെ ക്ലാസ് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇരിക്കാനായിട്ടൊക്കെ. പിന്നെ ജോഗ്രഫി ശ്രീരാഗ് സാറായിരുന്നാലും ഹിസ്റ്ററി ശ്രീരാഗ് സാർ എടുത്തായിരുന്നാലും വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽസൊക്കെ നമുക്ക് ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല മെറ്റീരിയൽസും ഒക്കെ തരുമായിരുന്നു. പിന്നെ നമ്മളെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചെന്നാൽ 10 to 20% അവർ തരും, ബാക്കി 80% നമ്മുടെ എഫേർട്ടിലാണ് ഇരിക്കുന്നത്.
ബാക്കി നമ്മൾ
അപ്പോൾ നമ്മൾ സോഴ്സസ് ഹണ്ട് ചെയ്യാൻ നമ്മൾ കണ്ടുപിടിച്ച് പഠിക്കണം. ഓരോ ഇപ്പം എനിക്ക് സ്യൂട്ടായ ഒരു സോഴ്സ് ആയിരിക്കത്തില്ല മറ്റൊരാൾക്ക് സ്യൂട്ടായത്. ഇപ്പം ചിലർക്ക് ലാംഗ്വേജ് ബാരിയർ, ഹിന്ദി പ്രശ്നമായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് മലയാളം ബേസ് ചെയ്ത് വരുന്ന SSCയുടെ തന്നെ ചാനൽസ് ഉണ്ട്, അല്ലെങ്കിൽ റേസിൻ്റെ തന്നെ ചാനലുണ്ട്. നമുക്ക് അതിൽ നിന്ന് തന്നെ പഠിക്കാവുന്ന, അല്ലെങ്കിൽ വേറെ ഒരുപാട് സോഴ്സസ് ഉണ്ട്, ഇതിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ.
അപ്പൊ കറണ്ട് അഫയേഴ്സ് അബീസ് പറയുന്നത് ന്യൂസ് പേപ്പർ റീഡ് ചെയ്യണം. പക്ഷെ കുറച്ച് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് എന്തുവാ?
മന്ത്ലി മാഗസിൻസ്, ഇതിൽ രണ്ടിൽ ഏതെടുത്താലും കുഴപ്പമില്ല.
മന്ത്ലി മാഗസീൻസ്.
നമ്മളിപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന പരിപാടി അത് തന്നെയാണ്. ഞാൻ എടുത്ത് പഠിച്ച സാധനം ഒരു മാസം കഴിഞ്ഞ് ഞാൻ എടുത്ത് നോക്കുമ്പം ലിറ്ററലി ഒരു മന്ത്ലി മാഗസിൻ തന്നെയാണ് എൻ്റെ മുമ്പേ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ മോക്ക് എടുക്കുമ്പോൾ additional points, value addition points എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് വരും. അപ്പം മന്ത്ലി മാഗസിൻ എടുത്ത് പഠിച്ചാലും ന്യൂസ് പേപ്പർ എടുത്ത് പഠിച്ചാലും പഠിക്കുന്നത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പഠിക്കണം. ആ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്കിപ്പോൾ ഒരു ദിവസം ഒരേ ഫോം ആയിരിക്കണമെന്നില്ല, ബട്ട് ആ കിട്ടുന്ന ടൈമിൽ നമ്മൾ മാക്സിമം എഫേർട്ട് ഇട്ട് പഠിക്കുക.
അപ്പോൾ ഒരു SSC exam എടുക്കുമ്പോൾ എത്ര നാളത്തെ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ പഠിക്കാനുള്ളത്?
ബേസിക്കലി ഒരു വർഷമാണ് പറയുന്നതെങ്കിലും അത്യാവശ്യം റെലവൻ്റ് ആയിട്ടുള്ള ഫാക്ട്സ് ഒക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. നമുക്കിപ്പം സെൻട്രലിലെ മിനിസ്റ്റേഴ്സ് ആയിരുന്നാലും അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് സ്കീംസ് ആയിരുന്നാലും അതൊക്കെയെന്ന് പറയുന്നത് നമുക്ക് ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോയിലോ അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞ് ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നതാണ്. അതിപ്പോൾ ഇലക്ഷൻ ഗവൺമെൻറ് വന്ന് 2-3 വർഷമായിരിക്കാം, എന്നാലും ചിലപ്പോൾ സ്കീംസ് ചോദിക്കാം. അപ്പം പ്രിഫറബിളി ഒരു വർഷത്തെ കറണ്ട് അഫയേഴ്സ് നമുക്ക് അത്യാവശ്യം ഒരു പഠിക്കണോ കാണാതെ പഠിക്കണോ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഐഡിയ ഉണ്ടായിരിക്കണം നമുക്കെന്ന് വെച്ചാൽ ഏത് രീതി ചോദിച്ചാൽ എങ്ങനെ എഴുതാൻ പറ്റുമെന്നൊരു കറക്റ്റ് ഐഡിയ ഉണ്ടായിരിക്കണം. ചോദ്യം അൺപ്രഡിക്റ്റബിൾ ആണ്, ബട്ട് സ്റ്റിൽ നമുക്കൊരു 0.001 ചാൻസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ കളയാൻ പാടില്ല.
അപ്പോൾ റിവിഷൻ അബീസ് പറഞ്ഞു വീക്ക്ലി ചെയ്യും. അപ്പോൾ വീക്ക്ലി ചെയ്താൽ ലാസ്റ്റ് വീക്കത്തെ ഈ വീക്ക്, അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീക്ക്, അപ്പം അത് പൈലപ്പായി പോകത്തില്ലേ?
പൈലപ്പ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ at the end of the month നമ്മളിതെല്ലാം നോക്കുമല്ലോ.
മന്ത്ലി റിവിഷനും ഉണ്ട്.
മന്ത്ലി ഫുള്ളായിട്ട് ഈ ഒരു നമ്മൾ വീക്ക്ലി റിവിഷൻ നോക്കിയത് അല്ലെങ്കിൽ നമ്മൾ ആ ഡെയിലി റിവിഷൻ നോക്കിയത് ലാസ്റ്റ് ഒരു മന്ത് നോക്കും. എന്നിട്ട് അതിൻ്റെ മന്ത്ലി മോക്ക് ടെസ്റ്റുകൾ കിട്ടും, ഓരോ ആപ്സിലുണ്ട്.
ഓക്കെ.
അപ്പം ആ മോക്ക് ടെസ്റ്റ് നല്ല രീതിയിൽ ഗുണിച്ചാൽ നമ്മൾ കാരണം നമ്മൾ എഴുതി വെച്ച ഒരു കാര്യം നമുക്ക് ഒരിക്കലും വേസ്റ്റ് ആവത്തില്ല. എല്ലാം നമുക്ക് ബെനിഫിഷ്യലായിട്ടേ വരത്തുള്ളൂ, ഒരിക്കലും നമുക്ക് വേസ്റ്റ് ആവത്തില്ല.
അബിസ് എങ്ങനെയാണ് ഇംഗ്ലീഷ് എങ്ങനെയാണ്? നമ്മൾ വൊക്കാബ് ഉണ്ട്, ക്ലോസ് ടെസ്റ്റ് ഉണ്ട്, അതൊക്കെ എങ്ങനെയാണ്? മോക്ക് ടെസ്റ്റ് വഴിയാണോ അതോ എന്തെങ്കിലും ബുക്സ് റെഫർ ചെയ്തിരുന്നോ, ക്ലാസ്സസ്?
ക്ലാസ്സസ് ഞാൻ ഇവിടുത്തെ ക്ലാസ് നല്ല ഇതായിരുന്നു, സജിത് സാറിൻ്റെ ക്ലാസ് വളരെ നന്നായിരുന്നു. അപ്പം ഞാനിപ്പം ഇവിടെ വരാത്ത ഒരാളായിരുന്നാലും എനിക്ക് അവരോട് പറയാനുള്ളത് മോക്ക് ടെസ്റ്റ് എടുക്കുക. പിന്നെ വൊക്കാബ്സിനാണെന്നുണ്ടെങ്കിൽ നിർബന്ധമില്ല, ബ്ലാക്ക് ബുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ബ്ലാക്ക് ബുക്ക് വളരെ വാസ്റ്റാണ്, ബട്ട് നിർബന്ധമില്ല ബ്ലാക്ക് ബുക്ക് യൂസ് ചെയ്യണം. നമ്മൾ മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ തന്നെ ഇംഗ്ലീഷ് അത്യാവശ്യം എല്ലാവർക്കും വശമാവും. കാരണം ക്ലോസ് ടെസ്റ്റും ഈ ഗ്രാമറിൻ്റെ ബേസിക് റൂൾസ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഈ സ്പോട്ട് the എററും ഒമിഷനും അതുപോലെ തന്നെ ക്ലോസ് ടെസ്റ്റും ഒക്കെ നമുക്ക് ഭയങ്കര എളുപ്പം. വൊക്കാബ്സ് നമ്മൾ പറഞ്ഞു ന്യൂസ് പേപ്പർ റീഡ് ചെയ്യുന്നതിന് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഈ കമ്പൈലേഷൻസ് നോക്കുമ്പോഴും നമുക്ക് വൊക്കാബ്സ് കിട്ടും. ഈ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതാണോ ഇംഗ്ലീഷിനും സെയിം സ്ട്രാറ്റജി തന്നെ പറയാം, തെറ്റിയത് ഏതാണോ അത് എഴുതി വെച്ചേക്കുക. കാരണം വൊക്കാബ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ CGLൊക്കെ ഞാൻ എഴുതിയതായിരുന്നു. വൊക്കാബ്സ് കമ്പാരിറ്റീവ്ലി ഇത്തിരി കൂടെ കട്ടി കുറഞ്ഞതായിരുന്നു എനിക്ക് കിട്ടിയ ഷിഫ്റ്റിൽ. MTS ആയിരുന്നാലും എനിക്ക് അത്രയും വലിയ FTS ആയിരുന്നാൽ അത്രയും ലെവൽ കുറഞ്ഞതായിരിക്കും, ബട്ട് സ്റ്റിൽ അതെ കട്ട് ഓഫ് കൂടുതലാണ്.
ലെവല് കുറഞ്ഞതാണ്, പക്ഷെ കട്ട് ഓഫ് കൂടുതലാണ്.
അപ്പം ഇംഗ്ലീഷും എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. പിന്നെ ഗ്രാമറൊക്കെ ഒന്ന് കൊച്ചിലെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ പഠിപ്പിച്ചതൊക്കെ എനിക്ക് ടെൻസിൻ്റെതൊക്കെ നല്ലപോലെ എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി കുറേയൊക്കെ സ്കൂളിൽ നമുക്ക് പണ്ട മിസ്റ്റേക്സാണ്, തെറ്റിച്ച മിസ്റ്റേക്സ് ഇവിടെ തെറ്റിയ തെറ്റ് വരുന്നതാണ്. ഇവിടെ പഠിപ്പിച്ച പ്രോപ്പറായിട്ട് അത് പഠിപ്പിച്ചു. പിന്നെ നമ്മുടെ മോക്ക് ടെസ്റ്റും അനുസരിച്ചിരിക്കും ബാക്കിയെല്ലാം. അപ്പം തെറ്റുന്നത് തെറ്റിക്കോട്ടെ, മോക്ക് ടെസ്റ്റ് ഇപ്പോൾ എത്ര ചെയ്താലും തെറ്റുന്നത് തെറ്റും. പക്ഷേ തെറ്റിയത് ആലോചിച്ചുകൊണ്ടിരിക്കരുത്, അനലൈസ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ജസ്റ്റ് മൂവ് ഓൺ, അത് തന്നെയാണ് വേണ്ടത്.
ഈ മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ അനാലിസിസിനാണ് കൂടുതൽ ടൈം എടുക്കേണ്ടത് അല്ലേ? അപ്പോൾ ഒരു ദിവസം എത്ര മോക്ക് ടെസ്റ്റ് ചെയ്യുമായിരുന്നു?
ഞാനിത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ വീക്ക്ലി ഒരു മോക്കേ ചെയ്യത്തുണ്ടായിരുന്നുള്ളൂ. വീക്ക്ലി, അത് സൺഡേ, പ്രിഫറബിളി സൺഡേസാണ്. സൺഡേസേ മാത്രമേ ഞാൻ ലൈക്ക് ഫ്രീ ആവത്തുള്ളൂ. ഓരോ കാര്യങ്ങളിൽ എൻഗേജ് ആയതുകൊണ്ട് സൺഡേസ് ഞാൻ രാവിലെ ഫ്രീ ആയപ്പോൾ സൺഡേസ് രാവിലെ ഒരു മോക്ക് എടുക്കും. അപ്പം ആ മോക്ക് എടുത്ത ശേഷം അത് ഓൾമോസ്റ്റ് ഒരു 12 o'clock ആ ഒരു ടൈമിലായിരിക്കും എടുക്കുന്നത്. അപ്പം പിന്നെ ലഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അനലൈസ് ചെയ്യും. കാരണം ലഞ്ച് കഴിഞ്ഞ് യൂഷ്വലി 2 to 4 എന്നൊരു ലിറ്ററലി ഒരു സ്ലംബ് ടൈമാണ്, എല്ലാവരും ഉറങ്ങുന്നൊരു ടൈമാണ്. ഞാനങ്ങനെ ഉച്ചയ്ക്ക് അങ്ങനെ ഉറങ്ങാറില്ല, ഉറക്കം വരത്തില്ല. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ പ്രഷർ കുക്കറിന് മേൽ പ്രഷർ കുക്കറിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഉറക്കം വരത്തില്ല.
അതെ.
അപ്പം നമ്മൾ ആ ടൈമിലിരുന്ന് ഇത് നോക്കും. അപ്പം ഈ മോക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മോക്ക് ആർക്കും ചെയ്യാം, പക്ഷേ അനലൈസ് ചെയ്യുന്ന ടെക്നിക്കാണ് എല്ലാം.
പലർക്കും മടിയാണ്.
അതെ,
പലരും മോക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കും. എല്ലാം ഒരു മണിക്കൂറേ ഉള്ളൂ, എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യും. പക്ഷെ അനലൈസ് ചെയ്യാൻ മടിയാണ്.
അതെ, കാര്യമില്ല, ഒരു കാര്യമില്ല.
പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
കാരണം അനലൈസ് ചെയ്യണം. അനലൈസ് ചെയ്ത് എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് വന്നാൽ അല്ലെങ്കിൽ ഏതാണ് നമ്മുടെ വീക്ക് ഏരിയ എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെ നിന്ന് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങണം. We should work back from the clock.
ഒരു മോക്ക് ടെസ്റ്റ് എടുത്ത് അതിന് അനാലിസിസ് ടൈം എത്ര ആയിരിക്കും ഏകദേശം?
See, 100 മാർക്കിൻ്റെ എക്സാം ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 2 hours മതിയാവുമായിരിക്കും. പക്ഷേ ചിലർക്ക് 2.5 മണിക്കൂർ. ഇപ്പം ഞാനിപ്പോൾ ആദ്യം അനലൈസ് ചെയ്ത് തുടങ്ങിയപ്പോൾ 3 മണിക്കൂറോളം എനിക്ക് എടുത്തു. പിന്നെ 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 ടൈം കുറഞ്ഞു കുറഞ്ഞു വന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്യുന്നു, മൂവ് ഓൺ ചെയ്യുന്നു, അടുത്ത കാര്യത്തിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു പേസിൽ വരും. പക്ഷേ അത് മോക്ക് ടെസ്റ്റ് എക്സാമിന് എൻ്റെ അഭിപ്രായത്തിൽ എക്സാമിന് ഒരു 6-7 മാസം മുമ്പ് നമ്മൾ ആഴ്ചയിൽ ഒരെണ്ണം എടുത്തു തുടങ്ങുക. എക്സാമിന് ഒരു 2 മാസം മുമ്പ് ഡെയിലി ഒരെണ്ണം എടുക്കാൻ ശ്രമിക്കുക. അതാണ് ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പോൾ നമുക്ക് MTSൽ റീസണിങ്ങും മാത്സും ക്വാളിഫയിങ് ആണ്.
ക്വാളിഫയിങ് ആണ്.
അപ്പോൾ ചിലർ പറയുന്നുണ്ട് റീസണിങ് നമുക്ക് സെപ്പറേറ്റ് പഠിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ മാത്സ് പഠിക്കുമ്പോൾ തന്നെ റീസണിങ് നമ്മുടെ ഇമ്പ്രൂവ് ആയി പോവും എന്ന്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് പാർഷ്യലി ട്രൂ ആണ്, പാർഷ്യലി തെറ്റായ ഒരു സ്റ്റേറ്റ്മെൻറ്റുമാണ്. വേറൊന്നും കൊണ്ടല്ല, ഈ റീസണിങ് അങ്ങനെ ഒരു രീതി അവർ പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല. മാത്സ് കണക്ട് ചെയ്ത് വരുന്ന ചില കേസുണ്ട്. ഇപ്പം നമ്പർ സീരീസ് ആയിരുന്നാലും അല്ലെങ്കിൽ ആൽഫബറ്റ് സീരീസ് ആയിരുന്നാലും എല്ലാം ഈ കൂട്ടിക്കുറച്ചുള്ള പരിപാടി നമ്പറിൻ്റെ കളിയാണ്. പക്ഷേ എന്തെന്നാലും റീസണിങ് നമ്മൾ നോക്കണം. കാരണം ചില ഏരിയാസ് മാത്സുമായിട്ട് ഒരു ബന്ധമില്ലാത്ത റീസണിങ് ഏരിയാസ് ഉണ്ട്. ശരിയാണ്, എല്ലാം കാൽക്കുലേഷനാണ്. എന്നാലും ചിലത് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ആയിരുന്നാലും അത്യാവശ്യം എളുപ്പമുള്ളതാണ്.
അതെ,
പക്ഷേ എന്നാലും നമുക്ക് തെറ്റ് വരാൻ പാടില്ല.
നമ്മൾ റീസണിങ്ങിനായാൽ പോലും അതിന് സെപ്പറേറ്റ് ടൈം കൊടുത്ത് പ്രാക്ടീസ് ചെയ്യണം.
അതെ, ഒരു ടൈം കൊടുത്ത് ചെയ്യണം. സി, റീസണിങ് ഒരുപാട് സമയം എടുത്ത് പഠിക്കണമെന്നില്ല. നമ്മൾ ഡെയിലി ഒരു എന്തെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് ഒരു ഏതെങ്കിലും ഒരു ടോപ്പിക്, ഇപ്പം നമ്പർ സീരീസ് ആണ്, നമ്പർ സീരീസ് തന്നെ ഇപ്പം ഞാൻ ഇവിടെ തന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് 2000 3000 ടൈപ്പ് ഡിഫറെൻറ്റ് സീരീസ് ഉണ്ടെന്ന്. സി, എല്ലാം ഒന്നും നമ്മുടെ ലൈഫ് ടൈം നമുക്ക് കാണാൻ പറ്റണമെന്നില്ല. ബട്ട് കാണാൻ പറ്റുന്ന മാക്സിമം നമ്പർ സീരീസ് കാണുക, അല്ലെങ്കിൽ number of questions in seating arrangement maximum കാണാവുന്നത് കാണുക. കാരണം അതിലാണ് എല്ലാം ഇരിക്കുന്നത്. കാരണം നമ്മൾ എത്രത്തോളം ടൈപ്പ് ക്വസ്റ്റ്യൻസ് കണ്ടോ ഇത് ഏതെങ്കിലും ഒരു ടൈപ്പ് ആയിരിക്കും നമുക്ക് ഉറപ്പായിട്ട് എക്സാമിൽ ചോദിക്കും. കാരണം ഓരോരു ക്വസ്റ്റ്യൻ ബാങ്ക് ക്രിയേറ്റ് ചെയ്ത് അത് നല്ല ക്വസ്റ്റ്യൻ എടുക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കതിന്നായിരിക്കാം, ഇപ്പം നമ്മൾ ചെയ്തതെന്നായിരിക്കാം, നമ്മളെ ലക്ക് ഫാക്ടർ അനുസരിച്ചാണ്. ചിലപ്പോൾ പാടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കാം, പാടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക, ബട്ട് ചെയ്യാൻ പറ്റിയില്ലേ വിടുക, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ബാക്കി എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ബാക്കി കാണും. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അതാണ് സത്യം. നമുക്ക് മുന്നിലെല്ലാം ടഫ് ഇട്ടിട്ട് ഏറ്റവും ബാക്കിൽ നമുക്ക് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ഇടും. നമ്മൾ ഈ ടഫുള്ള ക്വസ്റ്റ്യൻ നോക്കി നോക്കി സമയം കളയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, നമ്മൾ ടെൻഷനാവും. അവസാനത്തെ 5 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് ഉള്ളപ്പോഴായിരിക്കും ഈസി ക്വസ്റ്റ്യനിലേക്ക് വരുന്നത്. അപ്പം നമുക്ക് ടൈമും കിട്ടത്തില്ല. അത് വലിയൊരു പ്രശ്നമാണ്.
ഓക്കെ. പിന്നെ അബിസ് ഈ പ്രിപ്പറേഷൻ ടൈമിൽ ഫോണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു? അതായത് ഇപ്പോൾ നമ്മൾ എന്താ സോഷ്യൽ മീഡിയ നമുക്ക് ഡേ ടു ഡേ പാർട്ടാണ്. ഇപ്പോൾ കോവിഡിനൊക്കെ ശേഷം സോഷ്യൽ മീഡിയ യൂസേജ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു ഫാക്ടർ അബിസിൻ്റെ ഈ സ്റ്റഡീസിൽ അഫക്റ്റ് ചെയ്തിരുന്നോ?
ഞാൻ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഉപയോഗിച്ചിട്ട് ഏതാണ്ട് 3-4 വർഷമായി. ഞാൻ ആ 2021 പീരീഡിൽ ആ ഒരു ടൈമിൽ, കാരണം വെച്ചാൽ ആ ടൈമിൽ സോഷ്യൽ മീഡിയയൊക്കെ കൊറോണ ടൈം ആയതുകൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടും 10-16 മണിക്കൂർ ഫോൺ ഉപയോഗിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം ആ ടൈമിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് കുറച്ച്, I mean നമുക്ക് ഉറക്കമില്ലായ്മയുടെ പ്രശ്നം വരും. നമ്മൾ ഈ ഫുൾ ടൈം ഫോണിൽ നോക്കി കഴിഞ്ഞാൽ കണ്ണിനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് കണ്ണിന് ഓൾറെഡി മയോപ്പിയുടെ പ്രശ്നമുള്ള ഒരാളാണ്. അപ്പം നമ്മൾ അത്രയും ഉപയോഗം കുഴപ്പം, നമ്മളവിടെ ഹോസ്പിറ്റലിൽ പോയാലും അവർ പറയുന്നത് നമ്മൾ മാക്സിമം ഫോൺ ഡിസ്റ്റൻസ് വെച്ച് ഉപയോഗിക്കണം. ഞാൻ ഇങ്ങനെ വെച്ചാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മളിങ്ങനെ വെക്കും, പിന്നെ പതിയെ പതിയെ അടുത്തോട്ട് വരും.
അതെ, അത് കഴിഞ്ഞാവും. അത് ആ ഒരു ഒരു നമ്മുടെ മുഖവും ആ ഫോണും കണ്ണും തമ്മിൽ ഫോണും തമ്മിലൊരു മാഗ്നറ്റിക് ഫീലാണ്. അപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുന്ന സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാം, പക്ഷേ ഫോണിൽ തന്നെ നമുക്ക് ഈ ടൈമർ സെറ്റ് ചെയ്യാൻ പറ്റും ഓരോ ആപ്സും. എൻ്റെ അഭിപ്രായത്തിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു 2-3 2 മണിക്കൂർ കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ ടൈമില്ല. ഞാൻ വാട്സാപ്പ്, യൂട്യൂബും എക്സ്റ്റെൻസീവ്ലി, ടെലഗ്രാമും ഒക്കെ എക്സ്റ്റെൻസീവ്ലി യൂസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതിനെല്ലാം ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ എല്ലാം ടൈമർ ഒരു 1.5 മണിക്കൂർ ടൈമർ വെച്ചിട്ടുണ്ട്. യൂട്യൂബ് ഞാനിപ്പം എൻ്റെ ഫോണിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ കണ്ടൻസ് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും, നമ്മൾ ഷോർട്സ് കണ്ടിരിക്കും. പക്ഷേ എനിക്കൊരു ടാബ്ലറ്റ് ഉണ്ട്, അതിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഈ ക്ലാസ്സിൻ്റെ എല്ലാ മെറ്റീരിയലും ഞാൻ അതിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ, വേറെ ഒന്നിനും ഞാൻ ഉപയോഗിക്കാറില്ല.
പിന്നെ പൊതുവെ ആ കണ്ടുവരുന്ന എന്താന്ന് വെച്ചാൽ എക്സാം ആണ്, പഠിക്കണം. സോ ഇൻസ്റ്റഗ്രാം അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും, എന്നിട്ട് നേരെ യൂട്യൂബ് ഷോർട്സിൽ പോയിട്ട് ഇരുന്ന് കാണും.
അത് ഒരു ലിറ്ററലി ഒരു വിഡ്രോവൽ സിംറ്റം കണക്കാണ്. നമ്മൾ ആ ഒരു യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം നമ്മൾ മാറ്റി വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓൾട്ടർനേറ്റീവ് നോക്കും. അപ്പം എനിക്ക് പറയാനുള്ളത് ടൈമർ സെറ്റ് ചെയ്യുക.
ടൈമർ സെറ്റ് ചെയ്യണം.
കാരണം നമ്മളെ മൈൻഡിൽ തന്നെ നമ്മളൊരു ടൈമർ സെറ്റ് ചെയ്യണം ഫോണിൽ പുറമേ. നമ്മൾ കാരണം എന്ന് വെച്ചാൽ ആലോചിക്കേണ്ടത് നമ്മുടെ ലൈഫ് തീരുമാനിക്കാൻ നമ്മൾ എഴുതുന്ന എക്സാംസ് ആണ്, അല്ലാതെ നമ്മൾ കാണുന്ന ഷോർട്സ് അല്ല, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന റീൽസ് അല്ല. നമ്മൾ ലൈഫ് തീരുമാനിക്കാൻ നമ്മൾ എഴുതുന്ന എക്സാംസും അതിൽ നിന്നുണ്ടാവുന്ന റിസൾട്ടുമാണ് നമ്മുടെ ജീവിതം തീരുമാനിക്കുന്നത്. കാരണം അതിലൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ ഷോർട്സ് നമുക്ക് ജീവിതകാലം മുഴുവൻ കാണാം. കാണണമെന്നൊന്നും ഞാൻ ആരോടെയും പറയുന്നില്ല. മിക്കവാറും ഇത് കാണുമ്പോൾ കമൻറ്റ് ബോക്സിൽ മിക്കവാറും വന്ന് എന്നെ എല്ലാവരുടെ പൊങ്കാലയിടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ കാണരുത് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ കൺട്രോൾഡ് യൂസ് അതാണ് വേണ്ടത്. ടൈമർ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കണം, നിങ്ങൾ പ്രയോറിറ്റി ഉള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് ജോലി വേണം. അല്ലെ ഇപ്പം ഞാനായിരുന്നാലും എനിക്ക് ജോലി വേണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലുള്ള ആളാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആ ട്രാക്കിലായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സോഷ്യൽ മീഡിയയൊക്കെ നിങ്ങൾ തന്നെ പതുക്കെ ആ ഒരു ടൈമിലേക്ക് മാറും.
ഓക്കെ, അപ്പോൾ അബിസ് ഇപ്പോൾ MTS ആണ് ക്ലിയർ ചെയ്തിരിക്കുന്നത്. ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്? ഇതിൽ തന്നെ നിൽക്കാനാണോ പ്ലാൻ? അതോ?
ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ CGL എനിക്ക് അടുത്ത അറ്റംപ്റ്റ് എഴുതണം, അടുത്ത ഇയറിൽ ഈ വർഷത്തെ 2025 അറ്റംപ്റ്റ് എഴുതണമെന്നുണ്ട്. പക്ഷേ ഇതുവരെ സത്യം പറഞ്ഞാൽ പ്രിപ്പറേഷൻസ് ഒന്നും അധികം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
പിന്നെ UPSC അതെൻ്റെ ലൈഫ് ലോങ് ഡ്രീമാണ്. UPSC എഴുതി ഫോറിൻ സർവീസ് ജോലി മേടിക്കുക എന്നുള്ളത് it is a life long dream. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ലൈഫ് ആൾട്ടറിങ് എക്സ്പീരിയൻസ് എന്നാണ്. കാരണം 3 വർഷം ഞാൻ കൊടുത്തു, എന്നിട്ടും എനിക്ക് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ വിഷമമുള്ള. അപ്പം ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ പഠിച്ച് നേടിയതെല്ലാം വാശിപ്പുറത്ത് പഠിച്ച് നേടിയതാണ്. ഇപ്പോൾ +2 ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, PG ആയിക്കോട്ടെ, എല്ലാം വാശിപ്പുറത്താണ്. കാരണം നമുക്ക് വാശിയില്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് പിന്നെ ഒന്നും നേടാൻ പറ്റില്ല. കാരണം നമ്മുടെ വാശിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മോട്ടിവേറ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പം ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറഞ്ഞാൽ UPSC എഴുതിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഫ്യൂച്ചർ പ്ലാനായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്. പിന്നെ CGL എഴുതിയെടുക്കണം, UPSC എഴുതിയെടുക്കണം. ആ ഒരു കരിയർ നമ്മൾ അത്രയും എത്രത്തോളം ഹൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും ഹൈറ്റിൽ നമ്മൾ കൊണ്ടെത്തി. നമ്മൾ ആരായിരുന്നാലും നമ്മൾ ഓരോരുത്തരും വിചാരിക്കേണ്ട കാര്യമാണ്, നമ്മളെ കരിയർ ഏറ്റവും ഹയർ ലെവലിൽ പോകാൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ അതാണ് Never stop dreaming, അത് തന്നെയാണ് പറയുന്നത്.
Never stop dreaming.
കാരണം നമ്മൾ അച്ചീവ് ചെയ്ത് മാക്സിമം എത്താൻ പറ്റുന്ന ലെവലിൽ എത്തുമ്പോഴത്തേക്കും നമുക്ക് തന്നെ മനസ്സിലാവും മതി, ഇനി ഇതിവിടെ നിന്ന് ഇനി അങ്ങോട്ട് പോവണ്ട എന്നൊരു മൈൻഡ് സെറ്റ് വരും. അപ്പോഴേ നിർത്താവൂ, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടേ ഇരിക്കണം. അത് തന്നെയാണ് വേണ്ടത്.
അപ്പോൾ അബിസിൻ്റെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞല്ലോ.
കഴിഞ്ഞാൽ
ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഇത്രയും ടൈം സ്പെൻഡ് ചെയ്ത് സക്സസ് സ്റ്റോറി ഷെയർ ചെയ്തതിന് അബിസ് thank you.
Thank you.
അയ്യോ,
ആ ഒരു ടേക്ക് ഒന്നും എടുക്കാം.
welcome. അതെ, ബേസിൽ.
ഷേക്ക് ഹാൻഡ് യൂണിവേഴ്സ് ആയിപ്പോയി.
അപ്പോൾ thank you Abis, നമ്മുടെ കൂടെ ഇത്രയും നേരം നമ്മുടെ അബിസിന്റെ വാല്യൂബിൾ ടൈം നമുക്ക് വേണ്ടി സക്സസ് സ്റ്റോറി ഷെയർ ചെയ്തതിന് thank you.
Thank you, thank you.